ഹേയ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. എല്ലാവരെയും പോലെ തന്നെ സാധാരണയിലും സാധാരണയായൊരു വീട്ടമ്മയായിരുന്നു ഞാൻ. എങ്ങനെയാണ് ഈ ഒരു സ്റ്റിച്ചിങ് ഫീൽഡിലോട്ട് ഇറങ്ങിയത്, എങ്ങനെയാണ് ഇതൊരു ബിസിനസ്സാക്കാൻ തീരുമാനിച്ചത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കോണ്ടൻസാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും മിസ്സാവാതെ നിങ്ങളെല്ലാം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് കുറച്ച് കാര്യങ്ങളങ്ങ് സംസാരിച്ചങ്ങ് പോവാം. ഇതൊക്കെ ഞാൻ മുന്നേ തയ്ച്ച് സെയിലാക്കിയിട്ടുള്ള നൈറ്റീസൊക്കെയാണ് കേട്ടോ. ഇനി ഇതുണ്ടോയെന്നൊന്നും ചോദിച്ചിട്ട് ആരും വരരുതേ പ്ലീസ്. നിങ്ങളെ ഓരോരുത്തരും എന്നോട് എൻക്വയറി ചെയ്യുമ്പോൾ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞ് മടുത്തു. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വളരെ കുറച്ച് ക്ലോത്ത് ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്തായിരുന്നു. സ്പോട്ടിൽ ആ ഒരു ക്ലോത്തൊക്കെ സെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എൻക്വയറീസിൻ്റെ ചാകരയാണ് എനിക്ക് വരുന്നത്. അപ്പോൾ ഇൻഷാല്ല ഞാൻ ക്ലോത്തൊക്കെ എടുത്തിട്ടാകുമ്പം നിങ്ങൾക്കതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അതൊന്ന് പറയട്ടോ, സുഖമാണോ? കുട്ടികളൊക്കെ സ്കൂളിൽ ഇപ്പോൾ അവധിയാണല്ലേ, കുറച്ച് ദിവസം അവധിയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളായിട്ട് നമ്മൾ വീട്ടിലിങ്ങനെ അടിച്ച് പൊളിച്ചങ്ങ് പോവുകയാണ്. മക്കൾ വീട്ടിലുണ്ടെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. എപ്പോഴും നമ്മൾ തിരക്ക് പിടിച്ച് രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് മക്കളെ അയച്ചതിന് ശേഷം എന്തോ ഒരു ടെൻഷനാണ് എനിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വർക്കിന് പുറത്തോട്ട് പോവാത്തത് കൊണ്ടും വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു തയ്യലിൻ്റെ ആ ഒരു കാര്യത്തിലോട്ടേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ എന്നെ പോലെ, അതായത് കുട്ടികളൊക്കെ അയച്ചിട്ട് വീട്ടിലെ ജോലിയൊക്കെ രാവിലെ തന്നെ പെട്ടെന്ന് കഴിയുമല്ലോ, പിന്നെ നമുക്ക് അടിക്കാനും തുടക്കാനും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്തരം ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിയിട്ട് നമുക്ക് കിട്ടുന്ന മിച്ചം കിട്ടുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐഡിയയിലോട്ടേക്ക് നിങ്ങൾ കൊണ്ടുവരണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ജേണി ഞാൻ പറയാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ചിങ്ങിലോട്ട് വന്നത്, ഞാൻ എന്തൊക്കെയാണ് പഠിച്ചത്, എങ്ങനെയൊക്കെയാണ് ഈ ഒരു കാര്യത്തിലോട്ട് നമ്മൾ ഇറങ്ങിയത്, ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയായിരുന്നു എൻ്റെ പിന്നെ മോട്ടീവ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പണ്ട് മുതലേ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും തയ്ക്കും, നിങ്ങൾക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കണേ ഞാൻ ഈ കാര്യം പറയുമ്പോൾ. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും തയ്ക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ചെന്നിരുന്ന് അല്ലെങ്കിൽ ആ ഒരു തയ്യലിൻ്റെ താളം കേട്ടിരുന്നിരുന്ന ആ ഒരു സമയം ഉണ്ടായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പയും ഉമ്മയും നല്ല രീതിയിൽ തയ്ക്കുന്ന ഒരാളാണ്. അതായത് ഉപ്പക്ക് അപ്ഹോൾസ്റ്ററിയാണ്, അതായത് സോഫ ഫർണിച്ചറിൻ്റെയൊക്കെ പണിയായിരുന്നു. സോഫയുടെ കുഷ്യന് വേണ്ടി ക്ലോത്ത് തയ്ക്കലും എല്ലാ സംഭവങ്ങളും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു തയ്യൽ എന്ന് പറയുന്നത് കുറച്ചുകൂടെ എന്താണ് എന്നെ ഇമ്പ്രസ് ചെയ്യുന്നൊരു സംഭവമായിരുന്നു. ഉമ്മയും മോശമല്ലാതെ നല്ല രീതിയിൽ തയ്ക്കുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ തയ്യലിലോട്ട് വന്നത് കാരണം ഉമ്മ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വിട്ടു നിൽക്കുന്നുള്ളൂ. എല്ലാ തരം ഡ്രസ്സും ഓൾറെഡി തയ്ക്കാൻ അറിയുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഉമ്മയിൽ നിന്നും ഉപ്പാൻ്റെ ആ ഒരു എന്താ പറയുക വർക്കും എല്ലാം ഇങ്ങനെ കണ്ട് പഠിച്ച്, മാത്രമല്ല ഇതിനൊരു സ്പെഷ്യൽ ഇഷ്ടം തോന്നി തോന്നി തോന്നിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫീൽഡിൽ തിരഞ്ഞെടുത്തത് കേട്ടോ. ഇതാണ് നമുക്കൊരു ഇൻകം ഉണ്ടാക്കാനായിട്ടുള്ള സോഴ്സ്. അങ്ങനെ ഒന്നും നമ്മൾ അന്നേരം കരുതില്ല, കാരണം കൊച്ചു കുട്ടികളല്ലേ. ആ ഒരു സമയത്ത് ഭയങ്കര ക്രേസായിരുന്നു സ്റ്റിച്ചിങ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ കുഞ്ഞു കുഞ്ഞു കുട്ടി കുപ്പായം തയ്ക്കുക എന്നൊക്കെ പറയുന്നത്. ഞാൻ എൻ്റെ ഡ്രസ്സ് തന്നെ തയ്ച്ചിട്ട് കോളേജിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താണ് എൻ്റെ മോൾക്ക് പിന്നെ കുട്ടി ഉടുപ്പ് തയ്ച്ചിട്ടും പല പരീക്ഷണങ്ങളായിരുന്നു. ഉടുപ്പ് മാത്രമല്ല, ചുരിദാർ, പിന്നെന്താ ഷോർട്ട് ടോപ്പ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ എൻ്റെ മോൾക്ക് തയ്ച്ച് കൊടുക്കുമായിരുന്നു. ഷർട്ട് തയ്ക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എക്സ്പെരിമെൻറ്റിൻ്റെ കിങ് ആയിരുന്നു ആ കാലത്തൊക്കെ കേട്ടോ. അപ്പോൾ മാക്സിമം പറ്റുന്ന കാര്യങ്ങളൊക്കെ ആ സമയത്ത് യൂട്യൂബോ വീഡിയോസ് കാണാനുള്ള സംഭവങ്ങളോ അങ്ങനത്തെ സോഴ്സൊന്നുമില്ല. നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, വീണ്ടും അഴിക്കും, വീണ്ടും സ്റ്റിച്ച് ചെയ്യും, വീണ്ടും അഴിക്കും, വീണ്ടും സ്റ്റിച്ച് ചെയ്യും. അങ്ങനെയൊക്കെ തന്നെയാണ് ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ട് തന്നെയാണ് എല്ലാം സക്സസ്സിലോട്ട് എത്തുക കേട്ടോ. പിന്നെ ഉപ്പൻ്റെ ഫീൽഡ് ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ, സോഫയുടെ പണിയാണെന്നുള്ളത്. അപ്പോൾ സോഫയുടെ ആ ഒരു വർക്കും എനിക്ക് പിന്നെന്താ കുറച്ച് അറിയാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ചാനലിൽ ഞാൻ ഒരു തവണ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ നമ്മുടെ വീട്ടിലെ തന്നെ സോഫ റീകണ്ടീഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കെന്താണ്, നമുക്കറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അറിയുന്ന നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക, അല്ലെങ്കിൽ അത് ചെയ്ത് നമ്മളത് യൂസ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇത് എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുള്ള 2 സോഫയൊക്കെ റീകണ്ടീഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി അനിയത്തിയുടെ വെഡ്ഡിങ്ങിൻ്റെ സമയത്ത് എൻ്റെ ബെഡ്റൂമിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വലിയ സോഫയും അതുപോലെ തന്നെ പിന്നീട് ഉപ്പ എനിക്കായിട്ട് കൊണ്ടുവന്ന വേറൊരു സോഫയും ഞാൻ റീകണ്ടീഷൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആക്കുന്ന കാര്യങ്ങളാണ്. എല്ലാം നമുക്ക് അറിഞ്ഞിട്ട് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക. അതെനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് സ്റ്റിച്ചിങ്ങിലോട്ടാണ്, പോയിക്കൊണ്ടിരിക്കുന്നത് വേറെ ഒരു മേഖലയിലോട്ടാണല്ലേ. അപ്പോൾ അങ്ങനെയാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നൊരു കാര്യം എനിക്ക് കുറച്ചുകൂടെ റിലേറ്റഡ് ആയത്. എൻ്റെ ഉമ്മയും ഉപ്പയും തയ്ക്കുന്നത് കണ്ടിട്ടും ആ ഒരു തയ്യലിൻ്റെ താളവും തയ്യലിനോടുള്ള ഇഷ്ടവും ഒക്കെ ഇങ്ങനെ കൂടി വന്നത് അതാണ് കാരണം. പിന്നെ എന്താണ്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പയ്യെ പയ്യെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കി. ചിലത് ഫ്ലോപ്പാവും, ചിലത് സക്സസ് ആവും. അങ്ങനെ അങ്ങനെ അറിയാഞ്ഞിട്ട് പോലും തയ്ച്ചിട്ട് ഉമ്മാക്കും എല്ലാവർക്കും നൈറ്റിയൊക്കെ തയ്ച്ച് കൊടുക്കുമായിരുന്നു. സെയിലല്ല കേട്ടോ, കൊടുക്കുമായിരുന്നു. അതിലൊക്കെ അവർ ഓക്കെ പറയുമ്പോഴാണ് നമുക്കെന്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മ പറയുമ്പോഴാണ് പിന്നീട് അത് നമുക്ക് ശരിയാക്കണം, കുറച്ചുകൂടെ ഒന്ന് ശരിയാക്കി എടുക്കണം എന്നൊക്കെ തോന്നുക. അങ്ങനെ മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്റ്റിച്ചിങ്ങിലോട്ട് വന്നിട്ടുള്ളത്. അല്ലാതെ പുറത്ത് പോയി പഠിച്ചിട്ടൊരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെ നമ്മളെന്ത് ചെയ്യും, കുറച്ചുകൂടെ ഒന്ന് പരിപോഷിപ്പിച്ച് കൊണ്ടുവന്ന് ഇത് നമുക്ക് വേണ്ടുന്ന ഒരു സംഭവമാണ് എന്നുള്ളത് നമ്മൾ തന്നെ ഒരു ബോധ്യപ്പെടുത്തി കൊണ്ടുവന്നതാണ്. അല്ലാതെ ഇതിനായിട്ടൊന്നും പുറത്തുനിന്ന് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക.
ആധികാരികമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ പിന്നെന്താ കമൻറ്റ് ബോക്സിലും അല്ലാതെ വാട്സാപ്പിലും ഒരുപാട് ഡൗട്ടും കാര്യങ്ങളും ചോദിക്കുമ്പോൾ ഞാൻ എൻ്റേതായ ഭാഷയിലാണ് ഞാൻ നിങ്ങൾക്ക് മറുപടി പറയുന്നത്. കാരണം എനിക്കങ്ങനെ പറയാൻ അറിയത്തുള്ളൂ. ഞാനിതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫണ്ടമെൻ്റലായിട്ടൊന്നും പഠിച്ചിട്ടില്ല. ഇതിൻ്റെ എന്തൊക്കെ സൈസും കാര്യങ്ങളും അല്ലെങ്കിൽ ഫാബ്രിക്കിനെ പറ്റിയിട്ടും അങ്ങനെയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. എനിക്കറിയുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ട് സക്സസ് ആയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. മാഷാ അല്ലാ അൽഹംദുലില്ലാ ആ ഒരു രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ഏണിങ് ചെയ്യുന്നുണ്ട്. അതറിയുന്നതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെപ്പോലെ കുറച്ച് കൂട്ടുകാരെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ട് അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിലാണ് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കേട്ട് നിൽക്കുന്ന കണ്ടു നിൽക്കുന്ന കൂട്ടുകാർ ഒരു നിമിഷം പോലും പാഴാക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ക്രൈസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇഷ്ടം എന്താണോ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. കുറച്ച് സമയമായിരിക്കും നമുക്ക് ഫ്രീ അവർ കിട്ടുക. ആ ഒരു സമയം പോലും നിങ്ങൾ പാഴാക്കാതെ എന്തെങ്കിലും ചെയ്ത് എൻഗേജ്ഡ് ആയിക്കൊണ്ടേയിരിക്കുക. നമുക്ക് ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ആക്കിയിട്ട് അതിനെ മാറ്റുക കേട്ടോ. അപ്പോൾ വലിയ രീതിയിൽ ഞാൻ പെട്ടെന്ന് ഇതിൽ റീച്ച് ഉണ്ടാക്കാമെന്നോ അല്ലെങ്കിൽ നമുക്കൊരു ഏണിങ്സ് കിട്ടിമറിയാം അങ്ങനെയൊന്നുമില്ല ഞാൻ പറയുന്നത്. ഇത് പയ്യെ പയ്യെ ചെയ്ത് ചെയ്തിട്ട് നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള പ്ലാറ്റ്ഫോം നമ്മൾ സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കൂട്ടുകാർക്ക് വെറുതെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ എന്താ, പിന്നെ ഞാൻ എനിക്കും എൻ്റെ വീട്ടിലും എൻ്റെ അനിയത്തിക്ക് എല്ലാവർക്കും തയ്ച്ച് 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 അങ്ങനെ തന്നെയാണ് ശീലമായിക്കൊണ്ടിരുന്നത്. എല്ലാത്തിലും നമ്മളൊരു ഇൻകം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കതിൽ നേടാൻ പറ്റും എന്നുള്ളത് എനിക്ക് അത്ര എന്താ പറയുക ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ കുറേ ഭാഗം ഫ്രീ ആയിട്ട് കൊടുത്തിട്ടും പിന്നെ പിന്നെ നമ്മളതിലൊരു എന്താ പറയുക പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്ത് നമുക്കതിലൊരു ഏണിങ്സ് വേണം എന്നൊക്കെ അങ്ങനെയാണ് കേട്ടോ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇൻഷാ അല്ലാ നമുക്ക് ആ ഒരു ബിസിനസ് എങ്ങനെ സെറ്റാക്കി എടുക്കാം എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ പറയാം. വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ഞാൻ വീഡിയോ നിർത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ ജെന്യുവിനായിട്ടുള്ള അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക. സ്റ്റോക്ക് വരുമ്പോൾ ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യും കേട്ടോ. Okay then bye.